എൻ്റെ പേര് അനു മേരി. ഞാൻ വരുന്നത് അങ്കമാലി മൂക്കന്നൂരിൽ നിന്നാണ്. ഞാൻ മൂക്കന്നൂർ സെൻറ്റ് മേരീസ് ഫൊറോൻ ചർച്ച് സഭാംഗമാണ്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മാത്രം മതി. ഞാൻ ഉടമ്പടി എടുത്തത് 19 ഓഗസ്റ്റ് 2024-ലാണ്. ഞാൻ BTech പാസ്സായിട്ട് 2021-ൽ ഞാൻ BTech പാസ്സായതാണ്. അത് കഴിഞ്ഞ് വിദേശത്തേക്ക് പോകാനായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. എൻ്റെ കൂടെ പഠിച്ച കുട്ടികളെല്ലാം വിദേശത്ത് പോകുന്നു, ജോലിയാവുന്നു. അതൊക്കെ കാണുമ്പോൾ എനിക്കും ഒത്തിരി ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഓക്കെ, വിദേശത്ത് പോകണം, അതുപോലെ പഠിക്കണം, ജോലിയാവണം. പക്ഷെ ആ സമയത്തൊക്കെ എനിക്ക് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. സാമ്പത്തികമായിട്ട് തടസ്സങ്ങളുണ്ടായിരുന്നു, അല്ലാതെയുള്ള തടസ്സങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നാട്ടിൽ തന്നെ ഒരു ജോലിക്ക് കയറി. അങ്ങനെ കുറച്ച് നാൾ നാട്ടിൽ ഞാൻ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെയും എനിക്കൊരു ആഗ്രഹം വന്നു, അന്നാൽ ഞാൻ വിദേശത്ത് പോയി പഠിക്കാം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് വന്നു. എൻ്റെ അമ്മ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തൊരു വ്യക്തിയാണ്. മമ്മിയുടെ കൂടെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലാറുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. അങ്ങനെ ഞാൻ 19 ഓഗസ്റ്റ് 2024 ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടി ഞാൻ ഇറങ്ങി. ഒരു ഏജൻസി കണ്ടുപിടിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടി. ഞാൻ ഒത്തിരി ഏജൻസികളിൽ കയറി ഇറങ്ങി. ഒന്നും എനിക്ക് ശരിയാവുന്നുണ്ടായിരുന്നില്ല. ഞാൻ മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് മാതാവിൻ്റെ പേരിലുള്ളൊരു ഏജൻസി മാതാവ് എനിക്ക് കാണിച്ചു തന്നു. ഞാൻ അവിടെ ചെന്നു. ഞാൻ എൻ്റെ പ്രോസസ്സിംഗ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സിങ്ങിന് സമയത്തെല്ലാം എനിക്ക് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റി സെലക്ഷൻ സമയത്ത് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോഴെല്ലാം ഞാൻ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കുകയും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് ക്യാസ് എന്ന് പറഞ്ഞ സംഭവം നമുക്ക് UKക്ക് പ്രോസസ്സ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. അത് 4-5 ദിവസം എടുത്ത് കിട്ടുന്ന ഒരു ക്യാസ് എനിക്ക് കിട്ടിയത് വെറും 2 ദിവസം കൊണ്ടാണ്. അത് കഴിഞ്ഞ് ഞാൻ ലോൺ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ലോൺ പ്രോസസ്സിങ് സമയത്ത് ഞാൻ 3 ബാങ്കുകൾ കയറി ഇറങ്ങി. അവിടെ എല്ലാം എൻ്റെ അടുത്ത് ലോൺ തരില്ല, ലോൺ സാങ്ഷൻ തരാൻ പറ്റില്ല, ഫിനാൻഷ്യലൊന്നും ഓക്കെയല്ല, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. ആ സമയത്തെല്ലാം ഞാൻ ഓരോ ബാങ്കുകളിൽ പോയി ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, വിശ്വാസം പ്രമാണം പറിച്ച് പ്രാർത്ഥിച്ചു, അതുപോലെ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അതിന് ഫലമായിട്ട് എനിക്ക് ബാങ്കിൽ തന്നെ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞു, ഓക്കെ ലോൺ സാങ്ഷൻ ആയിട്ട് തരാം, പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ലോൺ സാങ്ഷനായി. ഞാൻ വിസയ്ക്ക് വേണ്ടി വിസ ഓഫീസിൽ പോയി. അവിടെ ചെന്നപ്പോഴും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ ഉടമ്പടി ഉപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഞാൻ അവിടെ ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ 1-2 ആഴ്ച കൊണ്ട് എടുക്കേണ്ട എൻ്റെ സ്റ്റുഡൻറ്റ് വിസ എനിക്ക് വെറും 2 ദിവസം കൊണ്ട് സാങ്ഷനാക്കി കിട്ടി. അത് ശരിക്കും പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് വിസയാണ് ഞാൻ വെച്ചത്. ആ സമയത്ത് നമ്മുടെ ക്രിസ്മസിൻ്റെ അവധി, അങ്ങനെ അവധിയൊക്കെ വന്നപ്പോഴും എൻ്റെ അടുത്ത് ഏജൻസിക്കാർ പറഞ്ഞു, എന്നാൽ എക്സ്പ്രസ് വിസ എടുക്ക്, നമുക്ക് വിസ വരാൻ വൈകുമെന്നു പറഞ്ഞു. എന്നാലും മാതാവിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ സ്റ്റാൻഡേർഡ് വിസ മാത്രം എടുത്തോളൂ. വെറും 2 ദിവസം കൊണ്ട് എനിക്ക് UK visa, student visa സാങ്ഷനാക്കി കിട്ടി.
ഇതാണ് ജീവിതത്തിൽ നടന്ന ഏറ്റവും ആദ്യത്തെ ഒരു അത്ഭുതം. രണ്ടാമത്തെ ഒരു അത്ഭുതം എന്ന് പറയുന്നതാണെങ്കിൽ എൻ്റെ സിസ്റ്റർ അയർലൻഡിലാണ്. ആളവിടെ പഠനം കഴിഞ്ഞ് മാതാവിൻ്റെ അനുഗ്രഹത്താൽ ആൾക്ക് അവിടെ ജോലിയായി. ജോലിയായെങ്കിലും ആൾക്ക് ജോലിയിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആളുടെ മാനേജർ ഒട്ടും സപ്പോർട്ടീവ് ആയിരുന്നില്ല. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ആൾക്ക് ഉണ്ടായിരുന്നു. അതുപോലെ ആളുടെ വർക്ക് പെർമിറ്റിന് വെക്കുന്ന സമയത്തായപ്പോൾ ആൾ പറഞ്ഞു ആൾക്ക് വർക്ക് പെർമിറ്റ് കൊടുക്കാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് അതിനുള്ള സാലറി ത്രഷ് ഹോൾഡ് ഇല്ല, അതുകൊണ്ട് ആൾക്ക് വർക്ക് പെർമിറ്റ് കൊടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. ആ സമയത്തൊക്കെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആളുടെ വിസ ആപ്ലിക്കേഷൻ അവളുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ചു. ഞാൻ രാവിലെ അച്ഛൻ്റെ അനുദിന പ്രാർത്ഥനയിലും അതുപോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലെല്ലാം ഞാൻ മുട്ടുകുത്തി നിന്ന് ആ ലാപ്ടോപ്പിൽ അവളുടെ വിസ ആപ്ലിക്കേഷൻ തുറന്ന് വെച്ച് ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, തരില്ല എന്ന് പറഞ്ഞ അവളുടെ വർക്ക് പെർമിറ്റ് അവൾക്ക് അന്ന് തന്നെ മാനേജർ വിളിച്ച് സാങ്ഷനാക്കി കൊടുത്തു. അവൾക്ക് ഒരിക്കലും തരില്ല എന്ന് പറഞ്ഞ ഒരു വർക്ക് പെർമിറ്റായിരുന്നു. വിത്ത് സാലറി ഇൻക്രിമെൻറ്റോട് കൂടി അവൾക്ക് അവളുടെ വർക്ക് പെർമിറ്റ് സാങ്ഷനാക്കി കിട്ടി. ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നു. ഞാൻ മമ്മിയുടെ കൂടെ പ്രാർത്ഥിക്കും. എന്നാൽ ഞാൻ ജോലിക്ക് പോണ സമയത്തല്ല എനിക്ക് പ്രാർത്ഥിക്കാനും സമയം കിട്ടാറില്ലായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്ത പിന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും പേടിക്കുന്ന ഒരാളാണ്. എന്ത് വന്നാലും എൻ്റെ ജീവിതത്തിൽ എന്തായാലും അപ്പം ഞാൻ പേടിക്കും. ഞാൻ പ്രാർത്ഥിക്കാനൊക്കെ മറന്നു പോകുന്ന ഒരാളാണ്. പക്ഷെ ഉടമ്പടി എടുത്ത പിന്നെ എനിക്ക് പേടി എന്നൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം എനിക്ക് എന്ത് തടസ്സങ്ങൾ വന്നാലും മാതാവ് എനിക്ക് വേണ്ടി അത് ചെയ്തു തരും എന്ന് ഉറപ്പുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. അച്ഛൻ്റെ അനുദിന പ്രാർത്ഥന എപ്പോഴും ഞാൻ കൂടും. അതുപോലെ ഉടമ്പടി ധ്യാനങ്ങൾ ഞാൻ മൊത്തം മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ അടുത്ത സാക്ഷ്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്, ഞാൻ ഉടമ്പടി ധ്യാനം മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ ഞാനും മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഉടമ്പടി ധ്യാനം തുടങ്ങുന്നുള്ള അവസാനം വരെ മുട്ടുമേ നിന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഇതെല്ലാം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടി. അതുപോലെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനായിട്ട് ഒത്തിരി മടിയുള്ള ഒരാളായിരുന്നു ഞാൻ. ഞാൻ കാണുന്നവർക്കെല്ലാം സഹായിക്കും. എന്നാൽ എനിക്ക് ഇങ്ങനെ സാക്ഷ്യങ്ങൾ കേൾക്കുന്ന പോലെ അവിടെ പോയി ഇങ്ങനെ ചെയ്യണം, അനാഥാലയത്തിൽ പോയി ഇങ്ങനെ ചെയ്യണം, അങ്ങനെയൊക്കെ ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കുമെങ്കിലും എനിക്ക് ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു. പക്ഷേ ഞാൻ മാതാവിന് പ്രാർത്ഥിച്ചു, എനിക്ക് അതിനുള്ള കൃപാവരം തരണമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് മാതാവിൻ്റെ പേരിലുള്ളൊരു അമ്മച്ചിമാർ താമസിക്കുന്ന ഒരു സ്ഥലത്ത് പോകുവാനും അതുപോലെ അവരുടെ അടുത്ത് കുറേ സമയം ചെലവഴിക്കാനും അവർക്ക് നേരത്തെ ഭക്ഷണം കൊടുക്കാനും ഒക്കെ എനിക്ക് സാധിച്ചു. അത് എല്ലാ കാര്യങ്ങളും മാതാവാണ് എനിക്ക് ചെയ്തു തന്നുകൊണ്ടിരുന്നത്. മാതാവ് എന്നെ ഞാൻ പോകുന്ന വഴികളിലെല്ലാം എന്നെ വഴി നടത്തിക്കൊണ്ടിരുന്ന മാതാവാണ്. അതുപോലെ പത്രപ്രവർത്തനം നടത്താൻ എനിക്ക് ഒത്തിരി മടിയായിരുന്നു. കാരണം ഞാൻ ജോലി ചെയ്യുന്ന ഒരാളാണ്, എന്നെ ആൾക്കാർ കണ്ട എന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ച് ഞാൻ പോയി തിരിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡൊക്കെ പോയിട്ട് കൊടുക്കാണ്ട് തിരിച്ചു വന്നിട്ടൊരാളായിരുന്നു. പക്ഷെ ഞാൻ മാതാവോട് പ്രാർത്ഥിച്ചു, എനിക്ക് ഇത് ചെയ്യാനുള്ളൊരു കൃപാവരം നൽകണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തു. അതുപോലെ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോവും. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും ഞാൻ. അതുപോലെ ഞാൻ ബൈബിള് വായിക്കും. രാവിലെ ഞാൻ എഴുന്നേൽക്ക് തുടങ്ങി, ഞാൻ ഈ പ്രോസസ്സിങ് സമയത്തൊക്കെ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുടങ്ങി വൈകുന്നേരം വരെ ഞാൻ സാക്ഷ്യങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
മാതാവ് എൻ്റെ ജീവിതത്തിൽ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാൻ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
സങ്കീർത്തനങ്ങൾ 69:13 തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ദൈവത്തിൻ്റെ ഉചിതമായ സമയത്ത് തൻ്റെ ജീവിതത്തിൽ ദൈവിക ഇടപെടലുകൾ ഉണ്ടായതിൻ്റെ അനുഭവങ്ങളാണ് അനുമേരി ഇപ്പോൾ ഇവിടെ നമ്മോട് പങ്കുവയ്ക്കുന്നത്. താൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. എന്നാൽ എബ്രോഡ് പോകണമെന്നുള്ള തൻ്റെ ആഗ്രഹം, വർഷങ്ങളായിട്ട് തനിക്ക് ഉണ്ടായിരുന്ന ആ ഒരു ആഗ്രഹം, അത് എങ്ങനെ സഫലീകൃതമായി, അതിൻ്റെ വഴികളൊക്കെ തനിക്ക് തടസ്സങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് നിന്ന ഓരോ സാഹചര്യങ്ങൾ, ലോൺ പ്രോസസ്സ്, ലോൺ ലഭിക്കില്ല എന്ന് പറയുന്ന അവസ്ഥ. എന്നാൽ പിന്നീട് അതേ ബാങ്കുകാർ തന്നെ ഈ മകൾക്ക് ലോൺ കൊടുക്കുന്നു. അതായത് ദൈവത്തിൻ്റെ ഉചിതമായ സമയം വരെ പിന്നീട് തനിക്ക് തന്നെ എങ്ങനെ ക്ഷമയോടെ കാത്തിരിക്കാൻ സാധിച്ചു, ഉടമ്പടി തന്നെ എങ്ങനെയൊക്കെയാണ് വളർത്തിയത്. ഇത് ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് എന്ന് തന്നെ നമുക്ക് പറയാം. അതായത് ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളും ഉൾപ്പെട്ടതാണ് ഉടമ്പടി. അത് ഒരു പ്രത്യേക കാര്യം എന്നൊന്നില്ല. നാം പ്രാർത്ഥിച്ചാൽ, അതുപോലെ നാം ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തെ ആകെ മാറ്റിമറിക്കുന്ന ഒന്നാണ് ഉടമ്പടി പ്രാർത്ഥന. ഇതിനു മുൻ ഈ യുവതി യുവാക്കൾ അവരുടെ അനുഭവ സാക്ഷ്യങ്ങളിൽ എങ്ങനെയാണ് ദൈവം അവർക്ക് സമീപസ്ഥനാകുന്നത്, തങ്ങളെങ്ങനെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നു, അതിന് ഉടമ്പടിയിൽ തങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം എങ്ങനെയൊക്കെയാണ് അനുവിൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അനു ചെയ്തത്, ആദ്യം ചെയ്യുവാനുള്ള ആ ഒരു അവസ്ഥയൊക്കെ എങ്ങനെ, പിന്നീട് അനു എങ്ങനെയാണ് ഇന്ന് അതൊക്കെ ചെയ്യുന്നത്, ഇന്ന് തനിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല, ആരും എന്തും പറയട്ടെ, എന്നാൽ എൻ്റെ കർത്താവ് വിചാരിച്ചാലേ എൻ്റെ ജീവിതത്തിലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ, ആരെന്ത് വിചാരിച്ചാലും നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല, നമുക്ക് നന്മയുണ്ടാകണം, നമ്മുടെ ജീവിതത്തെ ഫ്ലറിഷ് ചെയ്യണം, ഇതെല്ലാം ദൈവത്തിൻ്റെ തീരുമാനമാണ്. ദൈവം ഇടപെട്ടാൽ മാത്രം നടക്കുന്ന കാര്യങ്ങൾ. അതിന് നമ്മുടെ ഈഗോയോ അല്ലെങ്കിൽ നമുക്ക് നമ്മെക്കുറിച്ച് തന്നെയുള്ള ഒരു അഭിമാന പ്രശ്നങ്ങൾ, ഇതൊക്കെ നാം മുമ്പോട്ട് വെക്കുമ്പോൾ പലപ്പോഴും ദൈവത്തിന് ഇടപെടാൻ സാധ്യതകൾ അവിടെ കുറവാണ്. നമ്മുടെ തന്നെ പല കാരണങ്ങളും പല കാര്യങ്ങളും നാം മുമ്പോട്ട് വയ്ക്കുമ്പോൾ അവിടെ സ്ഥലം കുറവാണ്, ദൈവത്തിന് കടന്നു വരാൻ സ്പേസ് ഇല്ലാതാകും, നാം നമ്മെ തന്നെ കൊണ്ട് നിറയും. എന്നാൽ ആ ഈഗോ നാം മാറ്റുമ്പോൾ അവിടെ ദൈവം വന്ന് നിറയുകയാണ്. അങ്ങനെ ദൈവം നിറഞ്ഞ അനുഭവങ്ങളുമായിട്ടാണ് യുവതി യുവാക്കൾ വിദേശത്തേക്ക് പോവുക. അവരവിടെയും ദൈവത്തെ കൊടുക്കുന്നവരാകും. തങ്ങളുടെ ജീവിതം പിന്നീട് അവർക്ക് ഒരു ദൈവത്തോടു കൂടിയുള്ള ഒരു യാത്രയാകും. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ അമ്മ മാതാവ് തന്നെ എങ്ങനെ ഗൈഡ് ചെയ്തു, ഇന്ന് തനിക്ക് ഇവിടെ നിന്ന് ഈ സാക്ഷ്യം പറയുവാൻ തന്നെ യോഗ്യയാക്കിയത് ഉടമ്പടി മാത്രമാണെന്ന് ഉറച്ച് പ്രഖ്യാപിക്കുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.